Rapid ഫയറിൽ thrissur L D F സ്ഥാനാർത്ഥി വി എസ് സുനിൽ കുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. സുനിലേട്ടാ, welcome welcome to rapid fire.
ആ well thank you.
ചില റാപ്പിഡായ ചോദ്യങ്ങൾ, അതിന് ക്വിക്കായ ചില ഫയറായ മറുപടികൾ. ഓക്കെ, ചോദിക്കട്ടെ?
ചോദിച്ചോ.
തൃശ്ശൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എന്തു പറയും?
thrissur സാംസ്കാരിക തലസ്ഥാനമാണ്, thrissur പൂരത്തിന് നാടാണ്. പിന്നെ പുലിക്കളി മുതൽ സകല സാംസ്കാരിക പരിപാടികളും നടക്കുന്ന ഒരു ഒന്നാന്തര സ്ഥലമാണ് thrissur.
thrissur ആവേശമാണ്.
thrissur ആവേശമാണ്.
ഓക്കെ, രാഷ്ട്രീയത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ വി എസ് സുനിൽകുമാർ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു മേഖല എന്തായിരുന്നു? മറ്റൊരു ജോലി എന്തായിരുന്നു?
ഞാൻ രാഷ്ട്രീയത്തിൽ വന്നില്ലെങ്കിലും എൻ്റെ വീട് മുഴുവനും രാഷ്ട്രീയത്തിൽ ജന്മനാ രക്തത്തിൽ അലിഞ്ഞ ആൾക്കാരാണ്. ഏ ജോലി എടുത്താലും ഞാൻ രാഷ്ട്രീയത്തിലുണ്ടാവും, ഉറപ്പായിട്ട് എത്തുന്നു.
ഉറപ്പായി എത്തുമായിരുന്നു. ഓക്കെ, എം പി ആവാനാണോ എം എൽ എ ആവാനാണോ കൂടുതൽ ഇഷ്ടം?
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഇഷ്ടം. എം പി ആയിട്ട് നമുക്ക് അറിയില്ലല്ലോ, എം എൽ എ ആയിട്ട് പ്രതിപക്ഷത്തിരുന്ന് പ്രവർത്തിക്കാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം.
അതെ. ഓക്കെ, തൃശ്ശൂരിലെ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു മൂന്ന് ഹോട്ടലുകളുടെ പേര് പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ?
ഒന്ന് ഭാരത് ഹോട്ടല്, ഒന്ന് സഫയർ, പിന്നെ ഒന്ന് നമ്മുടെ ഇവിടെ ഒരു എന്താണ് സാഹിത്യ അക്കാദമിയുടെ ബാക്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ ഹോട്ടലുണ്ട്, പേര് ഞാൻ മറന്നുപോയി.
ആ ആ ഓക്കെ,
അവിടെ പോയി കഴിഞ്ഞാൽ ഉണക്കമീൻ വറുത്ത കൂട്ടി ചോറ് കിട്ടും.
അടിപൊളിയാണ്, തൃശ്ശൂരിനെ അറിയാം.
അടിപൊളിയാണ്.
ഓക്കെ, കെ മുരളീധരൻ, സുരേഷ് ഗോപി ഇവരിൽ ആരാണ് കൂടുതൽ ശക്തനായ എതിരാളി?
എല്ലാവരും ശക്തന്മാരാണ്, എല്ലാവരും ശക്തന്മാരാണ്.
ആ, അങ്ങനെ കാണാം അല്ലേ?
കാണണ്ടേ?
Okay, Ramesh Chennithala, V D Satheesan ഇവരിൽ ആരായിരുന്നു മികച്ച പ്രതിപക്ഷ നേതാവ്?
അത് എനിക്ക് തോന്നുന്നത് ചെന്നിത്തലയായിരുന്നു നല്ല പ്രതിപക്ഷ നേതാവ്. സതീശൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ഓക്കെ, ഈ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു നിലപാട് പിന്നീട് തിരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാനങ്ങനെ തിരുത്തേണ്ട നിലപാടൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, ആലോചിച്ചതിൻ്റെ നിലപാടെടുക്കാറുള്ളൂ.
ഇല്ല. ഓക്കെ, കോൺഗ്രസിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരായിരുന്നു?
കോൺഗ്രസ്സിലെ മികച്ച മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ഏതാണിപ്പോൾ നല്ലതെന്ന് ചോദിച്ചാൽ അങ്ങനെ നല്ല മുഖ്യമന്ത്രിമാരെന്ന് പറഞ്ഞാലേ അല്ല, കൂടുതലും ഞാനായിട്ട് അടുപ്പം കൂടുതലുണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയായിരുന്നു.
ഒന്ന് ഇത്തിരി കടുപ്പമാണോ? ഉമ്മൻചാണ്ടി. സി പി ഐ എമ്മിലെ ഏറ്റവും അടുപ്പമുള്ള നേതാവ് ആരാണ്?
എനിക്കിപ്പോൾ സി പി എമ്മിന് അടുപ്പമുള്ള ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരാണ് ഉദ്ദേശിക്കുന്നത്.
ആ, തലമുതിർന്നവര്
തലമുതിർന്ന സഖാവ് പിണറായി ആയിട്ടും വി എസ് ആയിട്ടും എനിക്ക് ഒരേപോലെ അടുപ്പമുള്ള ആളാണ്.
നല്ല അടുപ്പമുണ്ടായിരുന്നു.
ആ പിന്നെ കൂട്ടുകാരായിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
ശ്രീരാമകൃഷ്ണൻ, രാജീവ്, പ്രദീപ്, സുരേഷ് കുറുപ്പ്, അങ്ങനെ പോവും.
ഒരുപാട് പേര്, ഒരുപാട്.
ജെയിംസ് മാത്യു എന്ന് പറയുന്നൊരു വലിയ സംഘമുണ്ട്.
യെസ്, സിനിമയിൽ സുരേഷ് ഗോപിയുടെ ഏറ്റവും നല്ല ഒരു കഥാപാത്രം ഓർക്കാൻ പറഞ്ഞാൽ ഏതായിരിക്കും ഇത്?
അതെനിക്ക് ഒരുപാട് കഥാപാത്രങ്ങളുണ്ടല്ലോ, അതിലെനിക്ക് അക്ഷരത്തിരുന്ന സിനിമയിലൊരു നല്ല കഥാപാത്രമായിരുന്നു.
ആ, ഓക്കെ.
വേഗം ഓർമ്മയില്ല.
ജയിലിൽ കിടന്നിട്ടുണ്ടോ?
ജയിലിൽ കിടന്നുണ്ട്, അടി കൊണ്ടിട്ടുണ്ട്, പലതവണ അടി കൊണ്ടിട്ടുണ്ട്.
ലാത്തി ചാർജിൽ അടി കൊണ്ടിട്ടുണ്ടോ?
ഇലക്ട്രിക് ലാത്തി ആദ്യം പ്രയോഗിച്ച എൻ്റെ പുറത്താണ്.
ആണ്.
കേരളത്തിലെ ഇലക്ട്രിക് ലാത്തി ഉമ്മൻചാണ്ടി അല്ല, ആ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ചപ്പോൾ എൻ്റെ പുറത്ത് അഞ്ചടി കൊണ്ടു ഇലക്ട്രിക് ലാത്തി.
ഓ
ഞാൻ ആ അടി കൊണ്ട് എൻ്റെ പുറം മുഴുവൻ പൊള്ളിപ്പോയി. അങ്ങനെ പൊള്ളി ഞാൻ തിരുവനന്തപുരം വി യു അല്ല പിന്നെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇരുപത്തൊമ്പത് ദിവസം ഞാൻ പായൽ കമന്ന കിടന്നിരുന്നത്, മലർന്ന് കിടക്കാൻ പറ്റിയിരുന്നില്ല.
ഓ ആദ്യമുള്ള ലാത്തിയായിരുന്നോ അതോ ഇലക്ട്രിക് ലാത്തിയാണോ കൂടുതൽ കടുപ്പം?
ഇലക്ട്രിക് ലാത്തിയെല്ലാം കടുപ്പുള്ള ഇലക്ട്രിക് ലാത്തി ആയിട്ട് കുറച്ചും കൂടി കടുപ്പമായിരിക്കും.
ഓക്കെ, ഈ സമരത്തിനിറങ്ങുമ്പോ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല. അടി കിട്ടുന്ന ഉറപ്പായിട്ടല്ല നമ്മൾ പോണത്.
ആ,
അപ്പോൾ സമരത്തിൽ പോകാന്ന് പറഞ്ഞാൽ പോലീസായിട്ട് എന്തായാലും സംഘർഷം ഉണ്ടാവുന്ന സമയത്ത് ആ സംഘർഷം ഉണ്ടാവുന്ന ആദ്യം അറിയുന്ന ആൾ ഞാനായിരിക്കുമല്ലോ. നേരത്തെ കൊടുക്കുന്ന ആളാകുമ്പോൾ നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകാറുള്ളത്.
പിന്തിരിയാൻ കഴിയില്ല.
പ്രത്യേകിച്ച് അന്തിക്കാട്ടുള്ള ആൾക്കാർ ഇന്നുവരെ പിന്തിരിഞ്ഞിട്ടില്ല ഒരു സമരം.
ഓക്കെ, പ്രസംഗം നേരത്തെ പഠിച്ചു വെച്ച് പരിപാടിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ?
അല്ല, പഠിച്ചു വെച്ച് പ്രസംഗിക്കാൻ പോകാന്ന് പറയുന്ന പരിപാടി വളരെ കുറവാണ്.
Okay
അവിടെ വരുമ്പോൾ എനിക്ക് എന്തായാലും ഞാൻ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളൊരു സീരിയസ് സെമിനാറൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്യും.
ഓക്കെ
പക്ഷേ നിയമസഭയിലൊന്നും പ്രിപ്പയർ ചെയ്ത് വെച്ച പുസ്തകം ചിലപ്പോൾ അടച്ചു വെക്കേണ്ടി വരും, പ്രസംഗം വേറെയാവും.
ഓക്കെ. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഖാർഗെ, കോൺഗ്രസിനെ നയിക്കാൻ ഇതിൽ ഏറ്റവും മികച്ച ആരാണെന്ന്?
അത് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് നല്ലത്.
മമ്മൂട്ടിയാണോ മോഹൻലാലിനെയാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് മമ്മൂട്ടിയായിട്ടാണ് ഏറ്റവും കൂടുതൽ അടുപ്പം.
യെസ്, മമ്മൂട്ടി. എൽ ഡി എഫിൽ നിന്ന് സി പി ഐക്ക് വേണ്ട വിധത്തിലുള്ള പരിഗണന കിട്ടുന്നില്ല എന്ന് ഏതെങ്കിലും സമയത്ത് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പരിഗണനയൊക്കെ ആപേക്ഷികമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അത് നമ്മളിപ്പോൾ ഓരോ സന്ദർഭങ്ങൾക്കനുസരിച്ചാണ്. അതൊരു സ്ഥിരമായൊരു വിഷയമല്ല. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. അത് പരിഹരിക്കാനുള്ള മുന്നണി എന്ന് പറയുന്നത്
ഓക്കെ, ഈ മന്ത്രിസഭയിൽ സി പി ഐക്ക് കിട്ടുന്ന വകുപ്പുകളിൽ പുനരാലോചന വേണമെന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല. അതിപ്പോൾ നമ്മൾ പാർട്ടി തീരുമാനിച്ചിട്ടാണല്ലോ ഓരോ വകുപ്പൊക്കെ ഏറ്റെടുക്കുന്നത്.
ഓക്കെ,
മുന്നണിയാകുമ്പോൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുവീഴ്ച കൊടുക്കുകയും ചെയ്യുകയും ഒരു മുന്നണി ഒരു മന്ത്രി ഒരു വകുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. വകുപ്പും മന്ത്രിയൊന്നുമല്ല, നമ്മുടെ മുന്നണി എന്ന് പറയുന്നൊരു വലിയ രാഷ്ട്രീയ ലക്ഷ്യത്തോട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം വേണ്ടാന്ന് വെച്ച് മുന്നണി ഉണ്ടാക്കിയ പാർട്ടിയാണ് സി പി ഐ. അവിടെ വകുപ്പൊരു പ്രശ്നമില്ല.
യെസ്. മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് വരുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല,
ഇല്ല.
വരേണ്ട കാര്യമില്ല, അത് അവിടെ തന്നെ നോട്ടെ.
അതൊരു ക്വിക്കായ ഉത്തരവായിരുന്നു. സോഷ്യൽ മീഡിയ കാലം രാഷ്ട്രീയത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നത്?
അത് ഗുണമുണ്ട് ദോഷമുണ്ട്. ഗുണമെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ എസ്റ്റാബ്ലിഷ്ഡ് മീഡിയകളെല്ലാം സത്യം പറയാതിരിക്കുകയും നുണ മാത്രം പറയുകയും ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയ ചിലപ്പോൾ നേര് പറയാറുണ്ട്.
ഓക്കെ
ചില സമയത്ത് സോഷ്യൽ മീഡിയയും അതുപോലെ ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ,
അപ്പോൾ ഒരേ സമയത്ത് ഇത് ആറ്റം ബോംബ് പോലെയാണ്, ആണവവിദ്യ പോലെയാണ്. അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, മോശം കാര്യത്തിന് ഉപയോഗിക്കാം.
അറിഞ്ഞുപയോഗിക്കണം, ഉപയോഗിക്കാം.
അത് നമ്മുടെ കയ്യിലിരിക്കുന്ന പോലെയാണ്.
ചില സിനിമാ പ്രേമികൾക്ക് വേണ്ടി കൂടി ഒരു ചോദ്യം. ഏറ്റവും അവസാനം കണ്ട സിനിമ
ഏറ്റവും അവസാനം കണ്ട മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടോ?
പിന്നെ ആ മഞ്ഞുമ്മൽ ബോയ്സിലെ പിള്ളേരുണ്ടല്ലോ, ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സ്, അവരും കൂടി ഒന്നിച്ചിരുന്ന കണ്ടത് ആ ജോസ് തിയേറ്ററിൽ ഗംഭീര പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ആ ആ ഒന്നിച്ചിരുന്ന് കണ്ടു. അപ്പൊ തകർത്തു. അപ്പോ അപ്പൊ ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എത്തരത്തിലായിരിക്കും?
ഞാൻ ചോദിക്കും.
ഓക്കെ, അപ്പൊ അതാണ് വി എസ് സുനിൽകുമാർ നന്നാലെ ഫയർ മറുപടികൾ.